മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രം നവചണ്ഡിക മഹായജ്ഞത്തിന്റെ മൂന്നാം ദിവസം ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ശ്രീഹരി മൂർക്കന്നൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് കലാമണ്ഡലം കാർത്തികേയൻ അവതരിപ്പിച്ച സംഗീത കച്ചേരിയും നടന്നു. മഹായജ്ഞവേദിയിലേക്ക് ശിവഗിരിയിൽ നിന്നും കൊണ്ടുവരുന്ന ദീപത്തിനും പ്രമുഖ വ്യക്തികൾക്കും സ്വീകരണം നൽകും. പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സംഗീത സംവിധായകൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കും. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം ശ്രീ ചീനിക്കൽ ദേവി ഭാഗവത സമിതിയുടെ നേതൃത്വത്തിൽ ദേവി ഭാഗവത പാരായണം, വൈകിട്ട് അഞ്ചു മണിക്ക് സ്വീകരണത്തിന് ശേഷം ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്ര സമാജം പ്രസിഡന്റ് കെ എൻ വിശാലാക്ഷൻ അധ്യക്ഷത വഹിക്കും. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്നാണ് ശിവഗിരിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭദ്രദീപ പ്രകാശന കർമ്മം നടത്തുക. ജ്യോതിഷ പണ്ഡിതൻ സുഭാഷ് ചെറുക്കുന്ന് ആമുഖ പ്രഭാഷണം നടത്തും. വ്യവസായി മുംബൈ മണി, ക്ഷേത്രം സ്ഥപതി ദേവദാസ് ആചാരി, S N D P union secretary K A Unnikrishnan, Melur panchayat president M S Sunitha, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് മെമ്പർ വനജ ദിവാകരൻ, പഞ്ചായത്ത് അംഗം പി പി പരമേശ്വരൻ തുടങ്ങിയവർ സംസാരിക്കും. സമ്മേളനത്തിന് ശേഷം ഏറ്റുമാനൂർ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ സരിത അയ്യർ മുഖ്യപ്രഭാഷണം നടത്തും.
മറന്നുപോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ പറയുക? നല്ല മഴയാണെന്നാണ് പറയാറ്. ഇങ്ങനെയാണ് പതിവ്. നല്ല മഴ, നല്ല ചൂട്, നല്ല തണുപ്പ്, നല്ല കാലുവേദന, നല്ല കൈ കയ്യുവേദന, നല്ല ചുമ, നല്ല ജലദോഷം, നല്ല പനി ഒക്കെ നല്ലതായിരുന്നു നമുക്ക്. പക്ഷേ പതിയെ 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 നമ്മുടെ ഭാഷയിലുണ്ടായുള്ള വ്യത്യാസം കൊണ്ട് നമുക്കിത് നശിച്ച മഴയും ഒടുക്കത്തെ ചൂടും ഒക്കെയായി മാറി. അപ്പോൾ അതേപോലെ തന്നെ ഈ മഴ നശിച്ചതായി മാറി, നമ്മളെ നശിപ്പിക്കുന്നതായി മാറി. കവികളൊക്കെ മഴയുടെ സംഗീതം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് സംഗീതമല്ല, നമുക്ക് മഴ വലിയ ദുഃഖത്തിന് കാരണമായി. കാരണം എന്താ? നമ്മൾ മഴയെ സമീപിച്ചതിന്റെ കുഴപ്പം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.